ഗലാത്യർ മൂന്നിൻ്റെ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങളിൽ ഉൽപ്പത്തി പന്ത്രണ്ട് ഏഴിലെ അബ്രഹാമിനോടുള്ള വാഗ്ദത്തം ഉദ്ധരിക്കുന്നു. യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി, നിന്റെ സന്തതിക്ക് ഞാൻ ഈ ദേശം കൊടുക്കുമെന്ന് അരുളി ചെയ്തു. ഗലാത്യർ മൂന്നിൻ്റെ പതിനാറിൽ സന്തതികൾക്കുമെന്ന അനേകരെക്കുറിച്ചല്ല, നിന്റെ സന്തതിക്കും എന്ന ഏകനെക്കുറിച്ചത്രേ പറയുന്നത്, അത് ക്രിസ്തു തന്നെ എന്ന അപ്പോസ്തലൻ ഉറപ്പിച്ചു പറയുന്നു. അബ്രഹാമിന് നൽകിയത് വാഗ്ദത്തമാണ്. ന്യായപ്രമാണം നാനൂറ്റി മുപ്പത് ആണ്ട് കഴിഞ്ഞിട്ടാണ് മോശ മുഖാന്തരം നൽകിയത്. അതുകൊണ്ട് പിന്നീട് വന്ന ന്യായപ്രമാണം വാഗ്ദത്തത്തെ നീക്കുവാൻ തക്കവണ്ണം അത് ദൈവം മുമ്പുറപ്പാക്കിയ വാഗ്ദത്തമെന്ന നിയമത്തെ ദുർബലമാക്കുന്നില്ല. കൂടാതെ ക്രിസ്തു എന്ന ഏക സന്തതിയെ കേന്ദ്രമാക്കിയാണ് വാഗ്ദത്തം നൽകിയത്. എന്നാൽ ന്യായപ്രമാണം നൽകിയത് വാഗ്ദത്തം ലഭിച്ച സന്തതി വരുവോളം, അതായത് ക്രിസ്തു വരുവോളം ലംഘനങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ വാഗ്ദത്തത്തോട് ന്യായപ്രമാണത്തെ കൂട്ടിച്ചേർത്ത് മാലാഖമാർ മുഖാന്തരം പ്രവാചകനായ മോശ എന്ന മധ്യസ്ഥന്റെ കയ്യിൽ ഏൽപ്പിച്ചതുമത്രേ. യഹോവ അബ്രഹാമിന് നൽകിയ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിയാണ് ക്രിസ്തുവിൽ സകല ജാതികൾക്കും കൈവന്നിരിക്കുന്ന രക്ഷയും പാപക്ഷമയും അനുഗ്രഹവും. നിന്റെ സന്തതിയാൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന അബ്രഹാമിനോടുള്ള ഉഭയസമ്മതം ക്രിസ്തുവേശുവിലാണ് ആത്യന്തികമായി നിവൃത്തിയായത്. ഉൽപ്പത്തി പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് എന്നീ അധ്യായങ്ങളും ഗലാത്യർ മൂന്നിൻ്റെ പതിനാറും ഇത് വെളിപ്പെടുത്തുന്നു. ഇത് നിവൃത്തിയാകുമെന്ന് ഫിലിപ്പിയർ രണ്ടിൻ്റെ പത്ത്, എഫേസ്യർ ഒന്നിൻ്റെ ഒൻപതും പത്തും സാക്ഷിക്കുന്നു. അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങും. കാലസമ്പൂർണതയിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേരും. ആ വാഗ്ദത്തം സത്യവും സംഭവിക്കുമ്പോൾ ആ നന്മ അനുഭവിക്കുവാൻ നമുക്കും ഇടയാവണം. അതിലേക്ക് എത്തിച്ചേരുവാനാവണം നമുക്ക് ലഭിച്ച ഈ ലോകത്തിലെ ഓരോ ദിനവും ഉപയോഗിക്കേണ്ടത്. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.